ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master, അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ അടക്കമുള്ള ആളുകൾ മരിച്ച അനന്തുവിൻ്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്, അതുപോലെ തന്നെ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണൻ അടക്കമുള്ള നേതാക്കളെല്ലാം എത്തി കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്നിരുന്നു. ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും C P I M polit bureau അംഗം എ വിജയരാഘവൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ മരിച്ച അനന്തുവിൻ്റെ വീട്ടിലേക്ക് സന്ദർശിക്കാൻ എത്തിയിരിക്കുകയാണ്, കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ വേണ്ടി. ഇന്നലെ തന്നെ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ കണ്ടതാണ്, യഥാർത്ഥ വസ്തുത പോലും മനസ്സിലാക്കാതെ ഇതിനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് എന്നൊക്കെ ഉള്ള ഒരു വ്യാജ പ്രചരണം യു ഡി എഫിൻ്റെ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ വസ്തുതകൾ നാട്ടുകാർ തന്നെ പങ്കുവച്ചപ്പോൾ അതൊക്കെ പൊളിഞ്ഞു വീഴുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ യു ഡി എഫും യു ഡി എഫിൻ്റെ നേതാക്കൾ, അതായത് കോൺഗ്രസ്, ലീഗ് അടക്കമുള്ള നേതാക്കളൊക്കെ വലിയ രീതിയിലുള്ള സമരങ്ങൾ ഈ നിലമ്പൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലെല്ലാം നടത്തിയിരുന്നു. എന്നാൽ വസ്തുതകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒരു വീഴ്ചകളും സംഭവിച്ചിട്ടില്ല എന്ന വസ്തുതകൾ പുറത്തു വന്നതോടെ അവരെ സമര നാടകങ്ങൾ പൊളിയുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കാലാകാലങ്ങളായി ഈ പ്രദേശത്ത് ഇത്തരത്തിൽ പന്നിയെ കെണിവെച്ച് പിടിച്ച് വിൽപ്പന നടത്തുന്ന ആളാണ് വിനീഷ്. വിനീഷ് ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. വിനീഷിൻ്റെ കുടുംബം കോൺഗ്രസ് പ്രവർത്തക കുടുംബമാണ് എന്ന കാര്യമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിനെ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കൃത്യമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണം, അതുപോലെ തന്നെ കുറ്റക്കാരായ മുഴുവൻ പ്രതികളെയും പിടികൂടണം എന്ന കാര്യം നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞിട്ടുണ്ട്. ദുഃഖത്തിൽ പങ്കുചേരാതെ.
യെസ് സച്ചിൻ, സച്ചിൻ തുടരുക.